എഴുപത്തിയഞ്ചാം സങ്കീർത്തനം ദൈവമേ ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു നിന്റെ നാമം അടുത്തിരിക്കുന്നു ഞങ്ങൾ നിന്റെ അതിശയ പ്രവൃത്തികളെ ഘോഷിക്കുന്നു സമയം വരുമ്പോൾ ഞാൻ നേരോടെ വിധിക്കും ഭൂമിയും അതിലെ സകല നിവാസികളും ഒരുങ്ങിപ്പോകുമ്പോൾ ഞാൻ അതിന്റെ തൂണുകളെ ഉറപ്പിക്കുന്നു ഡമ്പം കാട്ടരുതുന്ന ഡമ്പികളോടും കൊമ്പു ഉയർത്തരുതെന്ന് ദുഷ്ടന്മാരോട് ഞാൻ പറയുന്നു നിങ്ങളുടെ കൊമ്പ് മേലോട്ട് ഉയർത്തരുത് ശാഠ്യത്തോട് സംസാരിക്കുകയും കിഴക്കു നിന്നല്ല പടിഞ്ഞാറ് നിന്നല്ല തെക്കു നിന്നുമല്ല ഉയർച്ചുവരുന്നത് ദൈവം ന്യായാധിപതിയാകുന്നു അവനൊരുത്തനെ താഴ്ത്തുകയും മറ്റൊരുത്തിനെ ഉയർത്തുകയും ചെയ്യുന്നു യഹോവയുടെ കയ്യിൽ ഒരു പാനപാത്രമുണ്ട് വീഞ്ഞു നുരയ്ക്കുന്നു അത് മദ്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു അവൻ അതിൽ നിന്ന് പകരുന്നു ഭൂമിയിലെ സകല ദുഷ്ടന്മാരും അതിന്റെ മട്ട് വലിച്ചു കുടിക്കും ഞാനോ എന്നേക്കും പ്രസ്താവിക്കും യാക്കോബിന്റെ ദൈവത്തിന് സ്തുതി പാടും ദുഷ്ടന്മാരുടെ കൊമ്പുകളൊക്കെയും ഞാൻ മുറിച്ചു കളയും നീതിമാന്മാരുടെ കൊമ്പുകളോ ഉയർന്നിരിക്കും